നമസ്കാരം. കേരളത്തിൽ യു ഡി എഫിന് കിട്ടിയിരിക്കുന്ന ഒരു ലാസ്റ്റ് ചാൻസ് എന്ന് വേണമെങ്കിൽ ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ നമുക്ക് വിശേഷിപ്പിക്കാം. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിന് പരാജയമാണ് സംഭവിക്കുന്നത് എങ്കിൽ പിന്നീട് യു ഡി എഫിന് കേരളത്തിൽ ഒരു തിരിച്ചുവരവ് ഉണ്ടാകില്ല എന്ന് അടിവരയിട്ട് പറയേണ്ടി വരും. കാരണം അതുപോലുള്ള സാഹചര്യങ്ങൾ കേരളത്തിൽ ഇപ്പോൾ തന്നെ ഇടതുപക്ഷവും പിണറായി വിജയനും അടക്കമുള്ള നേതാക്കൾ സംജാതമാക്കിയിട്ടുണ്ട്. അതൊന്ന് മുതലെടുത്ത് മുന്നോട്ട് പോയാൽ മാത്രം മതി. എന്നാൽ കോൺഗ്രസിൽ ഇപ്പോൾ ഉള്ള അവസ്ഥ എന്താണ്? ആരാണ് മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തുന്നത്? ആർക്കാണ് മുഖ്യമന്ത്രി പദം? അല്ലെങ്കിൽ ഏത് ലീഡറെ വെച്ചുകൊണ്ടാണ് കേരളം ഇനി ഈ അടുത്ത ഇലക്ഷൻ മുന്നോട്ട് പോകാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചൊന്നും ഇപ്പോഴും കോൺഗ്രസിൽ യാതൊരു ധാരണയുമില്ല. പ്രത്യേകിച്ച് യു ഡി എഫിൽ യാതൊരു ധാരണയുമില്ല. നേരെ മറിച്ച് എൽ ഡി എഫിൽ അവർ ഇപ്പോൾ തന്നെ കളം റെഡിയാക്കി കഴിയുകയാണ്, റെഡിയാക്കി തുടങ്ങിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അത്തരത്തിലുള്ള ഒരു സമീപനത്തിലേക്ക് ഇപ്പോൾ തന്നെ പിണറായി വിജയൻ കടന്നിരിക്കുന്നു. ഏകദേശം നൂറ് കോടി രൂപ മുടക്കിയാണ് പിണറായി വിജയൻ തൻ്റെ മുഖം മിനുക്കാൻ ഒരുങ്ങുന്നത്. അതായത് നാലാം വർഷ ഭരണവിജയം ആഘോഷിക്കുകയാണ് പിണറായി വിജയൻ. അത് നൂറ് കോടി രൂപ മുടക്കിയിട്ടാണ്. അതിന് ആ ഒരു ചർച്ചയിലേക്ക് അല്ലെങ്കിൽ ആ ഒരു സംവാദത്തിലേക്ക് നമുക്ക് പിന്നീട് വരാം. ഇപ്പോഴത്തെ പ്രസക്തമായ ചോദ്യം, കോൺഗ്രസിൽ ഇനി ഒരു തിരിച്ചുവരവ് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഉണ്ടാകുമോ എന്നുള്ളതാണ്. നമുക്കറിയാം, ഒരു ആറ് മാസം ഏഴ് മാസമായിട്ട് കോൺഗ്രസിൻ്റെ ഒരു പ്രസിഡന്റിനെ മാറ്റണം എന്നുള്ള ചർച്ചകൾ സജീവമായി മുന്നോട്ട് പോവുകയാണ്. കെ സുധാകരനെ മാറ്റിക്കൊണ്ട് പുതിയൊരു പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കണമെന്ന ചർച്ചകൾ സജീവമായിട്ട് ഏകദേശം ആറേഴ് മാസമായി. ഇതുവരെയും അത്തരത്തിലുള്ള ഒരു രൂപരേഖ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരാളെ മുന്നോട്ട് കൊണ്ടുവരാൻ യു ഡി എഫിന് അല്ലെങ്കിൽ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല എന്നത് വസ്തുതാപരമായ കാര്യമാണ്. പല പേരുകളും പലപ്പോഴായി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം എ ഐ സി സി സമ്മേളനം ചേർന്നപ്പോൾ പോലും ഇത്തരത്തിലുള്ള ചർച്ചകൾ വളരെ സജീവമായിട്ടുണ്ടായി. കെ സുധാകരനെ മാറ്റണോ? മാറ്റുകയാണെങ്കിൽ ആരാണ് ആ പേരിലേക്ക്, ആ സ്ഥാനത്തേക്ക് വരിക? പല ആളുകളുടെയും പേരുകൾ പല ഘട്ടത്തിൽ അടൂർ പ്രകാശ്, ആന്റോ ആന്റണി, അങ്ങനെ പല പേരുകൾ, കൊടിക്കുന്നിൽ സുരേഷ് ഉൾപ്പെടെയുള്ള പല പേരുകൾ വന്നുവെങ്കിലും ഇത്രയും നാളായിട്ടും, അതായത് ഇലക്ഷൻ വരാൻ പോകുന്ന രണ്ട് ഇലക്ഷനുകളാണ്, മർമ്മപ്രധാനമായ രണ്ട് ഇലക്ഷനുകളെ കേരളം നേരിടാൻ പോവുകയാണ്. ഒന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പ്, മറ്റൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഈ രണ്ട് വലിയ തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നിൽ പകച്ചു നിൽക്കുകയാണ് കോൺഗ്രസ് എന്ന് തന്നെ പറയേണ്ടി വരും. അവരുടെ സംസ്ഥാന പ്രസിഡന്റിനെ പോലും നിയോഗിക്കാനുള്ള കഴിവുകെട്ട ഒരു രീതിയിലേക്കാണ് കോൺഗ്രസ് ഇപ്പോൾ പോകുന്നത്. മറിച്ച് ഇപ്പോൾ ഇടതുപക്ഷം കയറിയിട്ട് ചീഞ്ഞു നാറുന്ന ഒരവസ്ഥയിലായിട്ട് പോലും അവർക്കെതിരെ എന്തെങ്കിലും തരത്തിലുള്ള ശക്തമായ പ്രക്ഷോഭങ്ങൾ മുന്നോട്ട് വയ്ക്കാനായിട്ട് യു ഡി എഫിനോ അതുപോലെ കോൺഗ്രസിനോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും നമ്മൾ എടുത്തു പറയേണ്ടതാണ്. മറ്റൊന്ന്, മുഖ്യമന്ത്രി പദത്തിലേക്ക് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആരാകും മുഖ്യമന്ത്രി, അല്ലെങ്കിൽ ആരാകണം മുഖ്യമന്ത്രി, ആരായിരിക്കും തെരഞ്ഞെടുപ്പിനെ നയിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള രൂപരേഖകളൊന്നും ഇതുവരെയും കോൺഗ്രസിൽ ഉണ്ടായിട്ടില്ല. പല പേരുകളും പറഞ്ഞു കേൾക്കുന്നു. അവസാനം വരുമ്പോഴേക്കും അത് തമ്മിൽ തല്ലി കലാശമാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. രമേശ് ചെന്നിത്തലയുടെ പേരുണ്ട്, വി ഡി സതീശൻ്റെ പേരുണ്ട്, കെ സുരേ സുധാകരൻ്റെ പേരുണ്ട്, അതുപോലെ കെ സി വേണുഗോപാൽ പിന്നെ നേതൃത്വം നൽകും എന്നിങ്ങനെയുള്ള പല പേരുകളും ആകാശത്ത് ഉയർന്നു വരുമ്പോഴും ആരായിരിക്കും ആ ഒരു ലീഡർഷിപ്പ് അല്ലെങ്കിൽ ആരായിരിക്കും ലീഡറായിട്ട് മുന്നോട്ട് വരിക എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു ചർച്ചകളും ഇപ്പോഴും നടന്നിട്ടില്ല എന്നുള്ളതും നമ്മൾ കാണേണ്ടതാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ അസ്വസ്ഥത ഉണ്ടാക്കുന്നത് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തെയും കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗത്തെയും അതുപോലെ തന്നെ മുസ്ലിം ലീഗിനെയുമാണ്. അവർക്കും ഒരു ലാസ്റ്റ് ചാൻസാണ് ഇപ്പോൾ. ഇനിയും അധികാരത്തിൽ അധികാരം കിട്ടിയില്ല എങ്കിൽ ഈ പാർട്ടികളൊക്കെ ഈ മുൻ ഈ മുന്നണിയിലുള്ള മറ്റു പാർട്ടികളൊക്കെ ശിഥിലമാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഈ പാർട്ടികൾ, മുസ്ലിം ലീഗും അടക്കമുള്ള പാർട്ടികൾ ഇപ്പോൾ മറ്റു പല വഴികളും ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നതും നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇനിയും ഒരു ഭരണം കിട്ടിയില്ലെങ്കിൽ അവരുടെ നിലനിൽപ്പിനെ തന്നെ അത് ബാധിക്കും. മാത്രവുമല്ല അത് തങ്ങളുടെ പ്രവർത്തകരിൽ ഉണ്ടാക്കുന്ന ഒരു നിരാശ വലിയ തോതിൽ ഉണ്ടാകും എന്നതുകൊണ്ട് തന്നെ മറ്റു പല വഴികളിലേക്കും ഇപ്പോൾ മുസ്ലിം ലീഗ് അടക്കമുള്ള പാർട്ടികൾ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നത് കാണേണ്ടതാണ്. അതൊക്കെയും ഈ കോൺഗ്രസിൻ്റെ ശിഥിലമായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയ്ക്ക് അവസ്ഥ കൊണ്ട് തന്നെയാണ് എന്നത് പറയേണ്ടതുണ്ട്. കേരളം കേരളത്തിൽ നേതാക്കൾ തമ്മിൽ ഇപ്പോഴും തമ്മിലടിയും തമ്മിൽ തല്ലും തന്നെയാണ്. ഈ സുധാകരനും വി ഡി സതീശനും തമ്മിലുള്ള പോര് തുടങ്ങിയിട്ട് നാളുകളായി. ഇതിനൊന്നും ഒരു അവസാനമുണ്ടാക്കാനായിട്ട് ഹൈക്കമാൻഡിന് പോലും കഴിഞ്ഞിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ ഈ ഇനി ഏതാനും മാസങ്ങൾ കഴിയുമ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ്, അത് കഴിഞ്ഞ് വീണ്ടും രണ്ട് മൂന്ന് മാസങ്ങൾ കൂടി കഴിയുമ്പോൾ സംസ്ഥാന തെരഞ്ഞെടുപ്പ്, ഇതിനൊന്നും ചുക്കാൻ പിടിക്കാൻ കഴിയുന്ന ഒരു നേതൃ നേതൃനിര അല്ലെങ്കിൽ ഒരു നേ ഒരു നേതാവിനെ കണ്ടെത്താനായിട്ട് കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല എന്നത് ഏറ്റവും കൂടുതൽ നിരാശയുണ്ടാക്കുന്നത് മുസ്ലിം ലീഗിലാണ്. കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള നേതാക്കളത് പലതവണ പറഞ്ഞു കഴിഞ്ഞു. ഹൈക്കമാൻഡിനെ നേരിട്ട് കണ്ട് ഇക്കാര്യം അവതരിപ്പിച്ചിട്ടുണ്ട്. കേരളത്തിൽ ഈ വരുന്ന തെരഞ്ഞെടുപ്പിലെങ്കിലും വീണ്ടും തിരിച്ച് യു ഡി എഫിന് വരണം. അങ്ങനെയെങ്കിൽ വരണമെങ്കിൽ ശക്തമായ ഒരു നേതൃത്വം ഉണ്ടാകണം. ആ നേതൃത്വത്തെ കണ്ടെത്തുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. മറ്റൊന്ന്, പ്രതിപക്ഷ ഭരണകക്ഷിക്കെതിരെ ശക്തമായ വികാരം അല്ലെങ്കിൽ ശക്തമായ സമരമുന്നേറ്റങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിൽ അമ്പേ യു ഡി എഫ് പരാജയപ്പെട്ടു എന്നത് ഇപ്പോൾ ഘടകകക്ഷികൾ പോലും സമ്മതിക്കുന്നുണ്ട്. അത്തരത്തിലൊക്കെ ചിന്തിച്ചു നോക്കിയാൽ തീർച്ചയായിട്ടും ഇനി കോൺഗ്രസിന് വീണ്ടും ഒരു ബാല്യമുണ്ടോ എന്ന് ചിന്തിക്കേണ്ട അവസ്ഥയിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്.